ആരോഗ്യമുള്ള ഒരു വ്യക്തിയായിരിക്കുമ്പോൾ സാധാരണ ഒരു മനുഷ്യൻ ഉറങ്ങുന്നതിനേക്കാൾ അപ്പുറമായി ഒരു ഗാഠനിദ്ര, കുറച്ചും കൂടെ ഉറങ്ങിയേക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടെ കഴിഞ്ഞെഴുന്നേൽക്കാം, ഒരു അരമണിക്കൂറും കൂടെ കിടക്കട്ടെ, അല്ലെങ്കിൽ ഒരു ഒരു അല്പനേരം കൂടെ കഴിയട്ടെ, അങ്ങനെ ഒരു ഉറക്കത്തിന്റെ അകത്തേക്ക്, ഒരു മയക്കത്തിന്റെ അകത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ ആ, ഇത് നിങ്ങൾക്കുള്ള സന്ദേശമാണ്. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഈ തിരുവചനത്തിലൂടെ നിങ്ങളുടെ മേൽ ആ ആ ആ ഗാഠനിദ്ര, പിശാച് കൊണ്ടിരിക്കുന്ന കൊണ്ടിട്ടിരിക്കുന്ന ആ ഗാഠനിദ്രയുടെ ആ സ്പിരിറ്റിനെ, ആ ആത്മാവിനെ ദൈവം പൊളിക്കും, പ്രാർത്ഥനയിൽ നിങ്ങളെ ഉണർത്തുവാനായിട്ടിടയായി തീരും. അപ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതിന്റെ പത്തിൽ വരുമ്പോൾ ബൈബിൾ പറയുകയാണ്, യഹോവ ഗാഠനിദ്ര നിങ്ങളുടെ മേൽ പകർന്ന് നിങ്ങളുടെ കണ്ണുകളെ അടച്ചിരിക്കുന്നു. അപ്പൊ ഗാഠനിദ്ര ആ, നിങ്ങളുടെ മേൽ പകർന്ന്, the spirit of deep sleep എന്നാണ് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത്, ഗാഠനിദ്രയുടെ ആത്മാവ്. അപ്പൊ ഗാഠനിദ്രയുടെ ആ, ആ, ഗാഠനിദ്ര എന്ന് പറയുന്നത് ഒരു